പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റജബ് മാസത്തിൻ്റെ പകുതി നമ്മളോട് വിട പറഞ്ഞു. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇനി റജബ് നമ്മളിൽ അവശേഷിക്കുന്നത്. പലരും നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റിൽ, ഉസ്താദെ ശാരീരികമായ വേദനയാണ്, ഈ വേദന മാറാൻ എന്തെങ്കിലും ഒരു ദുആയുണ്ടോ, എന്തെങ്കിലും ഒരു ദിക്ർ പറയേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. മഹത്തുക്കൾ പറയുന്നു, ഒരു മനുഷ്യന് ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു വേദന ഉണ്ടായാൽ അവൻ്റെ വലത് കൈ ആ വേദനയുള്ള ഭാഗത്ത് വെച്ചിട്ട് അവൻ ഒരു ദുആ, അള്ളാഹുവിൻ്റെ ഇസ്മ അടങ്ങുന്ന ഒരു ദുആ അവൻ പറയണമെന്നാണ്. ഏതാണ് ആ ദുആ, അതിൻ്റെ അർത്ഥം എന്താണ്, മാത്രമല്ല അത് എത്ര പ്രാവശ്യം പറയണം, വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കുന്നതോടൊപ്പം തന്നെ നമ്മളിൽ പലരും, ഭൂരിഭാഗം ആളുകളും നിസ്സാരമായി കാണുന്ന, വല്ലപ്പോഴും കഴിച്ചാൽ കഴിച്ചു, അല്ലെങ്കിൽ ഒരു കടി മാത്രമേ നമ്മൾ കടിക്കുള്ളൂ, അങ്ങനത്തെ ഒരു വസ്തുവാണ് ഈ നെല്ലിക്ക എന്ന് പറയുന്നത്. നെല്ലിക്ക എന്ന് പറയുന്ന ആ ചെറിയ കുഞ്ഞൻ വസ്തുവിൽ അള്ളാഹു മനുഷ്യന് വെച്ചിട്ടുള്ള ഇരുപത്തി അഞ്ച് ഗുണങ്ങൾ, നേട്ടങ്ങൾ നമുക്കൊന്ന് കേട്ടാലോ? നെല്ലിക്ക ആരാണ് കഴിക്കേണ്ടത്, നെല്ലിക്ക എങ്ങനെയൊക്കെ കഴിക്കാൻ പാടില്ല, അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇത് നിങ്ങൾ കാണണം, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. സ്നേഹബഹുമാന ആദരവുകൾ കൊണ്ട് അനുഗ്രഹീതരായ നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്ഥിരമായി കേൾക്കുന്ന, നമ്മുടെ രാവിലത്തെയും വൈകിട്ടത്തെയും മജ്ലിസിലൊക്കെ പങ്കെടുക്കുന്ന സ്നേഹം നിറഞ്ഞ ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, വാപ്പമാരെ, മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ പരിശുദ്ധമായ ഈ റജബ് മാസം, ഇനി വരാനിരിക്കുന്ന ശഅബാൻ, പിന്നെ പുണ്യമായ റമദാൻ, ഈ മാസങ്ങളിലെല്ലാം അള്ളാഹു തആല ആഫിയത്തും ആരോഗ്യവും തരുമാറാവട്ടെ. എല്ലാ വിധത്തിലുള്ള അള്ളാഹുവിൻ്റെ നിഅമത്തും കിട്ടുന്ന നല്ല അടിമകളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ റജബിലും ഷഅബാനിലും അള്ളാഹു ബറക്കത്ത് തരട്ടെ. റമദാനിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കുകയും ആ റമദാനിൽ ഒരുപാട് കണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് അവസരം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പവിത്രമായ പരിശുദ്ധമായ റജബ് മാസം, അതായത് റജബ് മാസത്തിൻ്റെ പകുതി നമ്മളോട് വിട പറഞ്ഞു. ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് റജബിൽ നമ്മൾ അവശേഷിക്കുക. പിന്നെ അത് കഴിഞ്ഞ് ഷഅബാനിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പം എന്തുമാവട്ടെ, റജബ് മാസത്തിൽ നമ്മൾ ഒരുപാട് ദിക്റുകൾ പറഞ്ഞു, സ്വലവാത്തുകൾ പറഞ്ഞു. ഇന്നലെ തിങ്കളാഴ്ച നോമ്പെടുത്ത നിരവധി ഉമ്മമാരുണ്ട്, ഇന്ന് നോമ്പുള്ള ആളുകളുണ്ട്, ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ സുന്നത്തായ നോമ്പ് പിടിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ റജബ് മാസത്തിൽ ഒരുപാട് കണ്ട് സ്വതക്ക കൊടുക്കുന്നവരുണ്ട്.
അതുപോലെ പിണങ്ങിയവരോട് സലാം പറഞ്ഞ് ഇണങ്ങിയ ആളുകളുണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെ ഒരു സഹോദരൻ ഒരു വലിയൊരു സന്തോഷം പറഞ്ഞു, ഉസ്താദെ നിങ്ങളുടെ ക്ലാസ് കേട്ടിട്ട് ഈ റജബ് മാസത്തിൽ ഞാൻ രണ്ട് മൂന്ന് ആളുകളോട് പിണങ്ങിയിരിക്കുകയായിരുന്നു, ഈ മിണ്ടൂല എന്നൊക്കെ വിചാരിച്ചതാണ്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു ക്ലാസ്സിൽ ഉണർത്തിയിരുന്നു, നമ്മൾ ഈ പിണക്കങ്ങളൊക്കെ മാറ്റാതെ വെറുതെ ഒരുപാട് ഇബാദത്ത് അങ്ങോട്ട് ചെയ്താൽ അള്ളാഹു ഒരുപക്ഷെ സ്വീകരിക്കില്ല. നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ളവരോട്, അല്ലെ, മനുഷ്യരോട് നമ്മൾ പിണങ്ങിയിട്ട് കാര്യമില്ല. എല്ലാവരോടും ഇണക്കവും സ്നേഹവും ഒക്കെ പ്രകടിപ്പിച്ചാൽ, ആ സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ അള്ളാഹുവിന് നമ്മളോട് സ്നേഹമുണ്ടാകുന്നതാണ്. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് ആളുകളോട് പിണങ്ങിയിരുന്നു, അതൊക്കെ ഞാൻ സലാം പറഞ്ഞവരോടൊക്കെ പിണക്കം മാറ്റി. അങ്ങനെ ഒരു ഒരുപാട് പേര് അൽഹംദുലില്ലാ നമ്മുടെ ക്ലാസ്സുകൾ കേട്ട് സന്തോഷം പറയുന്നവരുണ്ട്. ഒരുപാട് പേര് നമ്മുടെ മജ്‌ലിസിൽ സ്ഥിരമായി പങ്കെടുക്കുന്നവരാണ് എന്നൊക്കെ അറിയിച്ചിട്ടുണ്ട്. എന്തുമാവട്ടെ, അള്ളാഹു തആല നമ്മൾ ചെയ്യുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ധാരാളമായി നമ്മൾ പറയാറുണ്ട്. അങ്ങനെ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മ മാത്രമല്ല, ഇവിടെ ഒരുപാട് ആളുകൾ ചെയ്ത് അനുഭവമുള്ള, അതായത് അവർക്ക് ചെയ്തിട്ട് ആ രോഗം മാറിയ, വേദന മാറിയ ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. വേറൊന്നുമല്ല, പലരും ചോദിച്ചു, ഉസ്താദെ ശരീരവേദനയാണ്, ശാരീരികമായി ബുദ്ധിമുട്ടാണ്, കൈവേദനയാണ്, അതുപോലെ തന്നെ തോളലിന് വേദനയാണ്, നടുവേദനയാണ്, കാലുവേദന, മുട്ടുവേദന, ഇങ്ങനെ വേദനകൾ കൊണ്ട് ഒരുപാട് പേര് പ്രയാസപ്പെടുന്നുണ്ട്. ഇപ്പൊ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ മറ്റു ഇപ്പം നമ്മുടെ കുട്ടികൾക്ക് തലവേദനയാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കാരണവന്മാർ, വാപ്പ, ഉമ്മ, അവർക്കൊക്കെ കാലുവേദന അല്ലെങ്കിൽ മുട്ടുവേദന, പുറം വേദന എന്നൊക്കെ പറയുമ്പോൾ എവിടെയാണോ വേദനയുള്ളത് ആ ഭാഗത്ത് നമ്മുടെ കൈകൾ വെച്ചിട്ട് പതിനൊന്ന് പ്രാവശ്യം പറഞ്ഞാൽ ഇൻഷാ അള്ളാ ആ ഒരു വാക്കിൻ്റെ ഫള് കൊണ്ട് നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു താല മാറ്റിത്തരും. എന്താ പറയേണ്ടതെന്നറിയോ? അള്ളാഹുവിൻ്റെ സുന്ദരമായ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ്. അള്ളാഹുവിന് ആയിരത്തിലധികം പേരുകളുണ്ട്. അതിൽ തൊണ്ണൂറ്റി ഒമ്പത് പേരുകളാണ് അസ്മാ ഉൽ ഹുസ്നയിൽ നമ്മൾ പാരായണം ചെയ്യാറുള്ളത്, പഠിക്കാറുള്ളത്, നമ്മൾ പറയാറുള്ളത്. എന്നാൽ അതല്ലാത്ത ഒരുപാട് അള്ളാഹുവിൻ്റെ പേരുകളുണ്ട്. അതിൽപ്പെട്ടൊരു പേരാണ് യാ ഷാഫി യാ അള്ളാ എന്ന പേര്. യാ ഷാഫി യാ അള്ളാ, ഷിഫാ തരുന്നവൻ, വേദനകൾക്ക് പരിഹാരം തരുന്നവൻ. മഹത്തുക്കൾ പറയുന്ന ഒരാള് വേദനയുള്ള ഒരു സ്റ്റെപ്പ്, എൻ്റെ ഈ കൈയിൻ്റെ ഈ ഭാഗത്തൊക്കെ നല്ല വേദനയാണ്, അപ്പം ഞാൻ എന്ത് ചെയ്യണം? ഈ കൈയിൻ്റെ ഭാഗത്ത് ഇങ്ങനെ എൻ്റെ വലത് കൈ കൊണ്ട് ഇങ്ങനെ തടവണം. ഞാൻ എന്ത് പറയണം? യാ ഷാഫി യാ കാഫി യാ മുആഫി യാ അല്ലാ. എന്താ പറയേണ്ടത്? യാ ഷാഫി യാ കാഫി യാ മുആഫി യാ അല്ലാ. യാ ഷാഫി യാ കാഫി യാ മുആഫി യാ അല്ലാ. വേദനയുള്ള സ്ഥലത്ത് കൈകൾ കൊണ്ട് തടവി നമുക്ക് ഈ ഒരു അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട പേരുകളിൽപ്പെട്ട സുന്ദരമായ പേര് ഉൾപ്പെടുന്ന ഒരു ദുആയാണിത്. യാ ഷാഫി യാ കാഫി യാ മുആഫി. മുആഫി എന്നാണ് കേട്ടോ, മുആഫി യാ അല്ലാ, എല്ലാത്തിനും മതിയായവനെ, എല്ലാ രോഗങ്ങൾക്കും ശിഫാ തരുന്നവനായ അല്ലാ.
എല്ലാ വേദനകൾക്കും പരിഹാരം തരുന്ന പടച്ചവനെ, എൻ്റെ ഈ വേദന, എൻ്റെ ഈ രോഗം, എൻ്റെ ഈ പ്രയാസം നീ മാറ്റിത്തരണേ അല്ലാ. യാ ഷാഫി യാ കാഫി യാ മുആഫി യാ അല്ലാ. അപ്പൊ ഇത് പഠിച്ചു വെച്ചോ, യാ ഷാഫി യാ കാഫി യാ മുആഫി യാ അല്ലാ. അപ്പോൾ ഈ വേദനയുള്ള സ്ഥലത്ത് നമ്മളിങ്ങനെ കൈ വെച്ച് ഇങ്ങനെ തടവി, അല്ലെങ്കിൽ കൈ ഇങ്ങനെ വെച്ചിട്ട്, നമുക്ക് ഈ തലവേദന ആണെങ്കിൽ തല കൈ ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇങ്ങനെ ആവർത്തിച്ചു പറയുക. പതിനൊന്ന് പ്രാവശ്യമാണ് എണ്ണം പറയുന്നത്, നമുക്ക് എത്ര വേണമെങ്കിലും പറയാം. ഇത് പഠിച്ചു വെച്ചോ, യാ ഷാഫി യാ കാഫി യാ മുആഫി യാ അല്ലാ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശാരീരികമായ വേദനകൾ, ഒരുപാട് പേർക്ക് ശരീരത്തിൻ്റെ ഉള്ളിൽ വയറുവേദന ഉണ്ടാവും. അതുപോലെ തന്നെ മുട്ടിൻ്റെ ഉള്ളിൽ ഭയങ്കര, ഈ മുട്ടിൻ്റെ ചിരട്ട ഉണ്ടല്ലോ, അതിന് ഭയങ്കര വേദന, അങ്ങനെ വേദനകൾ പറയാറുണ്ട്. ഇപ്പൊ നമ്മൾ വേദനകൾക്ക് പരിഹാരമായിട്ട് ഒരുപാട് മരുന്നുകൾ കഴിക്കാറുണ്ട്. ആയുർവേദത്തിലൊരു മരുന്നുണ്ട്, നമ്മുടെയൊക്കെ മാർക്കറ്റുകളിൽ നമ്മുടെയൊക്കെ നാടുകളിൽ സുലഭമായി കിട്ടുന്നൊരു വസ്തു. അതെന്താണ് നിങ്ങൾക്കൊക്കെ അറിയാം, നെല്ലിക്ക. ഈ നെല്ലിക്ക വേദനകൾക്ക് പരിഹാരമാണ്. സന്ധിവേദന, അതുപോലെയുള്ള സന്ധിവേദന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ജോയിന്റുകൾക്കൊക്കെ വേദന ഉണ്ടാവൂലേ, ആ വേദന പരിഹരിക്കാൻ പറ്റുന്ന, നമുക്ക് നിസ്സാരമായി നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ഔഷധമാണ്, ഒരു മരുന്നാണ് ഈ നെല്ലിക്ക എന്നുള്ളത്. നെല്ലിക്ക, അതിൻ്റെ ഗുണങ്ങൾ നമുക്കൊന്ന് പഠിച്ചാലോ? നമ്മുടെ ഈ ചാനലിലൂടെ നമ്മൾ ഒരുപാട് വസ്തുക്കളുടെ, നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന, വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന കറികളിലായിട്ടും അതല്ലാതെയൊക്കെ നമ്മൾ പച്ചക്കൊക്കെ കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരുപാട് വസ്തുക്കളുടെ ഗുണങ്ങൾ നമ്മൾ അൽഹംദുലില്ലാ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പറഞ്ഞു വരുന്നുണ്ട്. ഇഞ്ചിയുടെ ഗുണം നമ്മൾ പറഞ്ഞു അല്ലെ? ഇഞ്ചി, അതുപോലെ സവോള, എള്ള്, ഉലുവ, ജീരകം, വെളുത്തുള്ളി, വേപ്പില, ഈന്തപ്പഴം, കുന്തിരിക്കം, അത്തിപ്പഴം, തേന്, പാല്, തക്കാളി തുടങ്ങിയ അതൊക്കെ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ നേട്ടങ്ങൾ, കരിഞ്ജീരകം ഉൾപ്പെടെ ജീരകത്തിൻ്റെയൊക്കെ അതൊക്കെ നമ്മൾ കഴിച്ചാൽ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, രോഗശമനത്തിന് അതൊക്കെ എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താമെന്നൊക്കെ വിശദമായി നമ്മുടെ ഈ ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് അതുപോലുള്ള ഒരുപാട് വീഡിയോകൾ കാണാൻ പറ്റും. അതൊക്കെ നമ്മൾ പറഞ്ഞു. ആ കൂട്ടത്തിൽ നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്നൊരു വസ്തുവാണ്, നമ്മളൊക്കെ സ്ഥിരമായി ഉപയോഗിക്കേണ്ട ഒരു വസ്തുവാണ് നെല്ലിക്ക എന്നുള്ളത്. വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹ. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്താണ്. അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള നിഅമത്തുകൾ എണ്ണാൻ തുടങ്ങിയാൽ അത് തീരില്ല. അപ്പൊ അത്തരത്തിൽ അള്ളാഹു ചെറിയൊരു വസ്തുവാകുന്ന നെല്ലിക്കയിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ മനുഷ്യരായ നമുക്ക് പടച്ചോൻ വെച്ചിട്ടുണ്ട്. നെല്ലിക്കയിൽ നെല്ലിക്കയൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലേ? ഇന്ന് നെല്ലിക്ക കഴിച്ച ആരെങ്കിലും ഉണ്ടാവോ? അങ്ങനെ ഉണ്ടാവാറില്ല. ഇന്നലെ കഴിച്ചവരില്ല, മിനിഞ്ഞാന്ന് കഴിച്ചില്ല. എന്നാൽ ഇന്ന് മന്തി കഴിച്ചവരാരുണ്ട്? അല്ലെങ്കിൽ എന്നാ ഇന്ന് രാത്രി മന്തി കഴിക്കും എന്ന് കരുതിയ ആര് എത്ര പേരുണ്ട്? ഇന്നലെ മന്തി കഴിച്ചവർ, ഇന്നലെ ബിരിയാണി കഴിച്ചവർ ചോദിച്ചാൽ നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ടാവും.
എന്നാൽ ഈ നെല്ലിക്ക കഴിച്ചവരാരെന്ന് ചോദിച്ചാൽ പലരും നെല്ലിക്ക അതൊക്കെ പണ്ട് കഴിച്ചതാണ്, അതൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ ഉപ്പിലിട്ട് ഒന്നോ രണ്ടോ രൂപക്ക് വാങ്ങിച്ച് കഴിച്ചതാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ച് കഴിക്കേണ്ട ഒരു വസ്തുവാണ് ഈ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ. അള്ളാഹു താല ഒരുപാട് രോഗങ്ങൾ ദുന്യാവിൽ ഇറക്കിയിട്ടുണ്ട്. ആ രോഗങ്ങൾ ഇറക്കുമ്പോൾ തന്നെ ആ രോഗങ്ങൾക്കുള്ള മരുന്നും പടച്ചോൻ ഇറക്കിയിട്ടുണ്ടെന്നാണ്. നെല്ലിക്ക എന്ന് പറയുന്ന ആ ചെറിയ വസ്തു പച്ചക്കറിയാണോ അതോ ഒരു ഫ്രൂട്ടാണോ എന്നൊക്കെ ഇപ്പോഴും ചർച്ച നടക്കുന്നു, എന്തുമാവട്ടെ. അപ്പൊ ആ നെല്ലിക്കയിൽ അള്ളാഹു താല ഒരുപാട് രോഗത്തിന് ശിഫാ വെച്ചിട്ടുണ്ടെന്നാണ്. ഒരുപാട് രോഗത്തിന് ശിഫാ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ നെല്ലിക്ക എങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്? നെല്ലിക്ക ഉപ്പിലിട്ട് കഴിക്കാറുണ്ട്, നെല്ലിക്ക അച്ചാറിട്ട് കഴിക്കാറുണ്ട്, നെല്ലിക്ക ലേഹ്യം കഴിക്കാറുണ്ട്, പച്ച നെല്ലിക്ക ചുമ്മാ ചവച്ച് ഉപ്പും കൂട്ടി കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ നെല്ലിക്ക തേനിലിട്ട് കഴിക്കാറുണ്ട്, അല്ലേ? ഈ കാർന്നവന്മാരുടെ വാക്ക്, വയസ്സായ ആളുകളുടെ മുതിർന്നവരുടെ വാക്ക് നെല്ലിക്ക പോലെയാണ്, ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. നെല്ലിക്ക എന്ന് പറഞ്ഞാൽ അത് ഒരു വല്ലാത്ത അള്ളാഹു താല വലിയൊരു നിഅമത്ത് വെച്ചിട്ടുള്ള ഒരു വസ്തുവാണ് ഈ നെല്ലിക്ക. നെല്ലിക്കയിൽ പുളിയുണ്ട്, കയ്പുണ്ട്, ചവർപ്പുണ്ട്, അല്ലെ? നെല്ലിക്ക കുടിച്ചിട്ട് ഇച്ചിരി വെള്ളം കുടിച്ചു നോക്കിയേ മധുരമുണ്ട്. അപ്പോൾ ഒരുപാട് രുചികൾ അള്ളാഹു താല ചേർത്ത് വെച്ചിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്, അല്ലെങ്കിൽ ഒരു വസ്തുവാണ്, ഒരു നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു പച്ചക്കറിയാണ് എന്നത് ഈ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ. നമ്മൾ വലിയ വില കൂടിയ പഴങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കും, അല്ലേ? വലിയ വില കൂടിയ പഴങ്ങൾ, ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന ഒരുപാട് പഴങ്ങളൊക്കെ നമ്മൾ ആരോഗ്യത്തിന് വേണ്ടി കഴിക്കാറുണ്ട്. പക്ഷേ ഈ നിസാര വിലക്ക് കിട്ടുന്ന ഈ നെല്ലിക്കയുടെ ഗുണങ്ങൾ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും കേട്ടോ. അതായത് വൈറ്റമിൻ സി, വിറ്റാമിൻ സിയുടെ കലവറയാണ് ഈ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ. ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങൾ. ഞാനത് ഇരുപത്തിയഞ്ചോളം ഗുണങ്ങൾ ഞാനിപ്പോൾ വെറുതെ ഒന്ന് ഓടിച്ചു നോക്കിയപ്പോൾ ഈ നെല്ലിക്ക കഴിച്ചാൽ കിട്ടുമെന്നാണ്. നെല്ലിക്ക കഴിക്കുന്ന രൂപം ഞാൻ പറഞ്ഞുതരാം. കഴിക്കേണ്ടത് ഉപ്പിലിട്ട് കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഈ അച്ചാറിട്ട് കഴിക്കുമ്പോൾ നെല്ലിക്കയിൽ നിന്നും നമുക്ക് കിട്ടേണ്ട ഗുണങ്ങൾ ഭൂരിഭാഗവും കിട്ടൂല. അതുകൊണ്ട് പച്ചക്ക് ഈ കടിച്ച് കഴിക്കും, ചിലപ്പോൾ വേണമെങ്കിൽ ഇച്ചിരി ഉപ്പ് കൂട്ടിയിട്ട് നമ്മൾ കഴിക്കലാണ് ഏറ്റവും നല്ലത്. പി സി ഒ ഡിക്ക് മരുന്നായിട്ട് നെല്ലിക്ക നമുക്ക് ഉപയോഗിക്കാം. അതായത് നെല്ലിക്ക ഒരെണ്ണം എടുക്കുക, അല്പം നാരങ്ങാ നീര്, പിന്നെ കുറച്ച് ഇഞ്ചി, ഇതെല്ലാം കൂടി ഒന്ന് നമ്മൾ മിക്സാക്കി ഒന്ന് അരച്ചിട്ട് നമ്മൾ അതിൻ്റെ ആ ഒരു ചാറുണ്ടല്ലോ അത് സ്ഥിരമായിട്ട് കഴിച്ചാൽ പി സി ഒ ഡി രോഗം സ്ത്രീകൾക്ക് മാറും. അതുപോലെ തന്നെ കരൾ ശുദ്ധീകരിക്കാൻ ഈ നെല്ലിക്ക കഴിക്കൽ നല്ലതാണ്. മെൻസസ് കൃത്യമാവാൻ നെല്ലിക്ക കഴിക്കൽ നല്ലതാണ്. രക്തക്കുറവിന് നെല്ലിക്ക കഴിച്ചാൽ രക്തം കൂടും. കുടൽ ശുദ്ധീകരണത്തിന് നെല്ലിക്ക നല്ലതാണ്. കഫത്തിൻ്റെ ശല്യം ഒഴിവാവാൻ നെല്ലിക്ക നല്ലതാണ്. ശ്വാസം മുട്ടുമാറാൻ നെല്ലിക്ക നല്ലതാണ്. ലൈംഗിക ആരോഗ്യത്തിന് നെല്ലിക്ക നല്ലതാണ്. അതുപോലെ തന്നെ ഈ പൈൽസിൻ്റെ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ ആ രോഗത്തിന് വേഗത്തിൽ ശമനം കിട്ടാൻ ഓരോ ദിവസവും നെല്ലിക്ക കഴിക്കൽ നല്ലതാണ്. ഒരു നെല്ലിക്ക കഴിച്ചാൽ മതി.
ഇപ്പം അതുപോലെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അകാല നര, ഈ ചെറുപ്പത്തിലേ നരച്ചു പോകുന്ന അവസ്ഥ അത് മാറാൻ, യൂറിക് ആസിഡ് മാറാൻ ഏറ്റവും നല്ല ഒരു വസ്തുവാണ് നെല്ലിക്ക എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ അമിതമായി തടിയുള്ളവർക്ക് തടി കുറയ്ക്കാൻ, മുടിയുടെ ആരോഗ്യത്തിന്, കൊളസ്ട്രോൾ കുറയ്ക്കാൻ, തൊലിയുടെ നമ്മുടെ ത്വക്കിൻ്റെ ആരോഗ്യത്തിന്, സ്കിന്നിൻ്റെ ആരോഗ്യത്തിന്, ശരീരത്തിലെ നീർക്കെട്ട് മാറാൻ, അതുപോലെ തന്നെ മലബന്ധം, ഈ ദഹനക്കേട് മാറാൻ, കണ്ണിൻ്റെ ആരോഗ്യത്തിന്, പ്രമേഹം കുറയാൻ, മൂത്രതടസ്സം മാറാൻ, അസിഡിറ്റി, ഈ വയറ്റിലിങ്ങനെ ഗ്യാസ് കെട്ടിക്കിടക്കുന്ന അവസ്ഥ അത് മാറാൻ, രോഗപ്രതിരോധ ശേഷി, അതാണ് ഏറ്റവും കൂടുതൽ മനുഷ്യന് വേണ്ടത്. ഇപ്പൊ പെട്ടെന്നൊരു പൊടിയടിച്ചാൽ അപ്പം തന്നെ തുമ്മലും ചുമയും പനിയൊക്കെ വരുന്ന പല ആൾക്കാരുമുണ്ട്, ഇന്ന് കൂടുതലാണ്. അപ്പോൾ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിട്ടാണ്. അപ്പോൾ രോഗപ്രതിരോധ ശേഷി കൂടാൻ നെല്ലിക്ക ഓരോ ദിവസവും കഴിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ മുപ്പത് ഓറഞ്ചിലുള്ള വൈറ്റമിൻ സി ഒരു നെല്ലിക്കയിലുണ്ടെന്നാണ്. അതുകൊണ്ട് നെല്ലിക്ക കഴിച്ചാൽ ബി പി കുറയും, ഹൃദയത്തിൻ്റെ ആരോഗ്യം കൂടും. ഇങ്ങനെ ഇരുപത്തി അഞ്ചോളം ഗുണങ്ങൾ ഈ നെല്ലിക്ക കഴിച്ചാൽ കിട്ടുമെന്നാണ്. ഇനി നെല്ലിക്ക എങ്ങനെയാണ് കഴിക്കേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പച്ചക്ക് കഴിക്കലാണ് ഏറ്റവും നല്ലത്. ജ്യൂസ് അടിച്ചൊക്കെ കുടിക്കുമ്പോൾ അതിൻ്റെ ഈ അയൺ കണ്ടന്റ് അതിൽ നിന്നും പോകും. അയൺ കണ്ടന്റ് നമുക്ക് കിട്ടണം, അതുപോലെ ഫൈബർ കണ്ടന്റ് നമുക്ക് കിട്ടണം. ഈ ഫൈബറൊക്കെ നഷ്ടപ്പെട്ടു പോവാൻ ജ്യൂസ് അടിക്കുമ്പോൾ കാരണമാണ്. അതുകൊണ്ട് നമ്മൾ ജ്യൂസ് അടിക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ഈ പിഷിട് എന്ന് പറയില്ല, അതിൻ്റെ ആ അരഞ്ഞിങ്ങനെ കിടക്കുന്ന ഭാഗം അതുൾപ്പെടെ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഉപ്പിലിട്ടൊക്കെ കഴിക്കുന്നത് കൊണ്ട് നല്ല ഗുണം കൂടുതൽ കിട്ടൂല. എന്താണ്, ബി പി കൂടാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. ഉപ്പിലിട്ടൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്, നല്ല രസമാണ്. നെല്ലിക്ക അച്ചാർ കഴിക്കാറുണ്ട് അല്ലേ, നെല്ലിക്ക ഈ തേനിലൊക്കെ ഇട്ട് കഴിക്കാറുണ്ട്. അതൊക്കെ അമിതമായിട്ട് കഴിച്ചാൽ വേറെ കുറേ അസുഖങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് നെല്ലിക്ക എന്ന് പറയുന്ന വസ്തു കഴിക്കുമ്പോൾ നമുക്ക് ആരോഗ്യമാണ് ഉണ്ടാവേണ്ടത്. ആരോഗ്യം കിട്ടാൻ പച്ചക്ക് തന്നെ കഴിക്കലാണ് ഏറ്റവും നല്ലത്. പിന്നെ വെറും വയറ്റിൽ കഴിക്കൽ നല്ലതല്ല. നെല്ലിക്ക വെറും വയറ്റിൽ ചുമ്മാ ആ ഉസ്താദ് പറഞ്ഞു നമുക്ക് കഴിച്ചേക്കാന്ന് പറഞ്ഞ് വെറും വയറ്റിൽ അഞ്ചാറിന് എടുത്ത് കഴിക്കരുത്. അതുപോലെ അമിതമായിട്ടും ഒരു ദിവസം കഴിക്കാൻ പാടില്ല, കഴുകാതെ കഴിക്കാൻ പാടില്ല. ഒന്നോ രണ്ടോ കൂടിയത് മൂന്നോ നെല്ലിക്കയാണ് ഒരു ദിവസം ഒരു മനുഷ്യൻ, രണ്ടാണ് ഏറ്റവും നല്ല അളവ് കഴിക്കാൻ പാടുള്ളൂ. അമിതമായാൽ മറ്റ് ചില അസുഖങ്ങൾ, അതായത് കിഡ്നിയിൽ കല്ല്, വൃക്കയിൽ കല്ലുണ്ടാവാനൊക്കെ കാരണമാണ് അമിതമായി ഇത് കഴിച്ചാൽ. അമിതമായി ഉപ്പ് ചേർത്തും ഇത് കഴിക്കാൻ പാടില്ല. അപ്പം നെല്ലിക്ക എന്ന് പറയുന്ന ഒരു വസ്തു, അതിൽ അള്ളാഹു വെച്ചിട്ടുള്ള നിഅമത്തുകൾ അതൊക്കെ നമ്മൾ പറഞ്ഞു. അതെങ്ങനെ കഴിക്കണമെന്ന് പറഞ്ഞു, ആര് കഴിക്കാൻ പാടില്ല, എങ്ങനെ കഴിക്കാൻ പാടില്ല എന്നും പറഞ്ഞു. അതോടൊപ്പം തന്നെ നെല്ലിക്ക കഴിച്ചാൽ ശരീരത്തിൻ്റെ വേദനകൾ മാറും. ആ വേദനയുള്ള സ്ഥലത്ത് ഒരു കൈ വെച്ചിട്ട് നമ്മളൊരു ചെറിയ ദുആ പറയണമെന്ന് പഠിച്ചു അല്ലേ? ആ ദുആയും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കാര്യങ്ങളൊക്കെ പലർക്കും അറിയില്ലായിരിക്കും, അപ്പോൾ അവരിലേക്കും ഇതൊക്കെ എത്തിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറ്റി തരട്ടെ. നമ്മുടെ ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ഈ റജബ് മാസം നമുക്ക് അനുകൂലമാക്കി അള്ളാഹു തആല മാറ്റുമാറാവട്ടെ. നാളെ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ മായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.